K S R T C ബസ്സിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ജീവനക്കാരെ നടുറോഡിൽ മർദ്ദിച്ചു. ആക്രമികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. K S R T C ബസ്സിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ K S R T C ജീവനക്കാരെ കാറിലെത്തിയ നാലംഗ സംഘം നടുറോഡിൽ ക്രൂരമായി മർദ്ദിച്ചു. തിങ്കളാഴ്ച രാത്രി പത്തു മണിക്കായിരുന്നു സംഭവം. എറണാകുളത്തു നിന്നും വടക്കഞ്ചേരിയിലേക്ക് പോകുന്ന K S R T C ബസ്സിന് മുൻപിൽ കാർ നിർത്തിയിട്ടാണ് നാല് പേർ ബസ് ജീവനക്കാരെ ആക്രമിച്ചത്. അടിപ്പാത നിർമ്മാണം നടക്കുന്നത് മൂലം ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിടുന്ന ഭാഗത്ത് വെച്ചാണ് കാർ യാത്രക്കാർ ബസ് ജീവനക്കാരെ ആക്രമിച്ചത്. ഡ്രൈവർ കിഴക്കഞ്ചേരി സ്വദേശി സി കെ വിനോദ്, കണ്ടക്ടർ കണ്ണമ്പ്ര സ്വദേശി ശിവദാസൻ എന്നിവരെയാണ് ആക്രമിച്ചത്. ബസ്സിൽ ഈ സമയം എട്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ആക്രമണത്തിന് ശേഷം തൊട്ടടുത്ത റോഡിലൂടെ കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വാഹനം റോഡിൽ കുടുങ്ങി. ഇതോടെ ഇവർ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി. തുടർന്ന് വാണിയമ്പാറയിലെ ജനകീയ സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തകരാണ് പ്രതികളെ പിടികൂടിയത്. ഇവരുടെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വിവരം അറിയിക്കുകയും നാട്ടുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ച നാലംഗ സംഘത്തെ കൊമ്പഴയിൽ വെച്ച് തടഞ്ഞുവെച്ചു. പിന്നീട് പീച്ചി പോലീസിന് ഏൽപ്പിക്കുകയായിരുന്നു. പട്ടിക്കാട് മുതൽ ബസ്സിന് കടന്നുപോകാൻ അനുവദിക്കാതെ കാർ മുന്നിലുണ്ടായിരുന്നതായി ജീവനക്കാർ പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിനും ആക്രമണത്തിനും കാരണമായത്. ചേലക്കര സ്വദേശികളായ നാലുപേരെ പീച്ചി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സാറേ, ഞാൻ വടക്കഞ്ചേരി ഡിപ്പോയിലെ കണ്ടക്ടർ ആണ് ഞാൻ.
പേരെന്താ?
Sivadasan K, driver Vinod C K. ഞങ്ങൾ അഞ്ചേ മുക്കാൽ എറണാകുളം പോയി സർവീസ് കഴിഞ്ഞ് വടക്കഞ്ചേരി ഫിനിഷ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പട്ടിക്കാട് കഴിഞ്ഞ് ഡി- സർവീസ് റൂട്ടിൽ കയറുമ്പോൾ ഫ്രണ്ടിലൊരു വൺ ഒരു കാറുകാരൻ സൈഡ് തരാതെ ഫ്രണ്ടിലൂടെ, നമ്മളെ വണ്ടിന്റെ ഫ്രണ്ടിലൂടെ ഓ- ഓ- ആ, ഒരു അവർ മദ്യപിച്ചിട്ടുണ്ട്, അവർ കടന്നു വരികയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കാര്യം ചോദിച്ചപ്പോൾ അവർ തെറി പറഞ്ഞു. തെറി പറഞ്ഞ് ആ ഡോ- വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയിട്ട് അവരെ ഡ്രൈവറെ തല്ലി. തല്ലിയപ്പോൾ ഡ്രൈവർ വണ്ടി അവിടെ നിർത്തി, അവരെ വണ്ടി സൈഡ് നിർത്തിയിട്ട് ആ, രക്ഷപ്പെട്ടു. സർവീസ് റോഡാണെന്ന് വിചാരിച്ച ഒരു വീട്ടിന്റെ അകത്താണ് പോയത്. അവിടെ നിന്ന് വണ്ടി ബ്ലോക്കായപ്പോൾ വണ്ടിയിട്ട് അവർ രക്ഷപ്പെട്ടു. ഞാൻ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന് ആ പ്രതികളെ അവരെ പിടിച്ചു ആ, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർക്ക് ചെറിയ പരിക്കുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.